Hi, hello, Grace ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു പ്ലാന്റ് സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് പറയട്ടെ, ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മൾ DTDC courier വഴിയായിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത്. പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ വഴിയായിരിക്കും. ഈ കാണിക്കുന്ന പ്ലാന്റ്സിൽ ആർക്കെങ്കിലും ഏതെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കണേ. ആദ്യത്തെ പ്ലാന്റ്സ് ഇതാണ്. ഒരു സിങ്കോണിയമാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ്സാണ്. ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇത് റേറ്റ് വരുന്നത് 50 റുപ്പീസാണ്. ഇതിൻ്റെ പുതിയ ലീഫ് വരുന്നത് ഒരു പിങ്ക് ഷെയ്ഡോട് കൂടിയാണ്. ഇതൊരു കോളിയോസിസ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ഇതാണ്. ഇതിന് റേറ്റ് വരുന്നത് 30 റുപ്പീസാണ്. അടുത്ത പ്ലാന്റ്സ് ഇതാണ്. ഇതൊരു കോളിയോസിസ് ആണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ഇതാണ്. ഇതിനും റേറ്റ് വരുന്നത് 30 റുപ്പീസാണ്. അടുത്തത് ഈ കോളിയോസിസ് ആണ്. ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 30 റുപ്പീസാണ്. ഇതും കോളിയോസിസ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ സൈസ് ഇതാണ്. റേറ്റ് വരുന്നത് 30 റുപ്പീസ്. അടുത്തത് ഈ കോളിയോസിസ് ആണ്. നല്ല കളറാണ്. ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 റുപ്പീസ്. അടുത്തത് ഇതാണ്. ഈ കളറാണ്. ഇതിൻ്റെ സൈസ് വരുന്ന ഇതാണ്. ഇതിന് 30 റുപ്പീസാണ്. അടുത്ത കോളിയസ് പ്ലാന്റാണിത്. ഇത് വെയിലടിക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നല്ല പിങ്ക് കളർ കയറി വരും. നല്ല ഭംഗിയാണ് കാണുവാൻ. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇതിന് 30 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്ത കോളിസിസ് പ്ലാന്റ് ഇതാണ്. ഇതിനും 30 റുപ്പീസാണ് റേറ്റ് വരുന്നത്. നമ്മുടെ ഗ്രീൻ സിങ്കോണിയമാണ്. ലെമൺ യെല്ലോ കളറാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ പുതിയ ലീഫിന് ഒരു പിങ്ക് ലൈനും കൂടെ കയറി വരുന്നുണ്ട്. ഇതിന് 30 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 30 റുപ്പീസാണ്. അടുത്തത് ഈ ബിഗോണിയ പ്ലാന്റാണ്. ഇതിന് 10 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഈ ബിഗോണിയ പ്ലാന്റാണ്. ഇതിന് 40 റുപ്പീസായിരിക്കും റേറ്റ് വരുന്നത്. ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്. ഇതിന് 100 റുപ്പീസാണ് റേറ്റ് വരുന്നത്.
ഇതാണ്. ഇത് മരാന്ത വർഗത്തിൽപ്പെട്ടതാണ്. ഇതിന് 30 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇതിന് 20 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ സ്പൈഡർ പ്ലാന്റ് ആണ്. ഇതിന് 10 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിന് 50 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ഫേണാണ്. ഇതിന് 50 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അഗ്ലോണിമയാണ്. ഇതിന് 50 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു ബിഗോണിയ പ്ലാന്റ്സ് ആണ്. ഇതിന് 50 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഒരു കലാത്തിയാണ്. ഇത് നല്ല ഹൈറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ പുതിയ ഷൂട്ട് വേറെ വരുന്നുണ്ട്. ഇതിന് 50 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ പ്ലാന്റാണ്, സിങ്കോണിയം ആൽബോ. നല്ല ഭംഗിയുള്ള ലീഫാണ്. ഇതിന് റേറ്റ് വരുന്നത് 50 റുപ്പീസാണ്. പ്ലാന്റ്സ് ഇതാണ്. ഈ കലാത്തിയയ്ക്ക് റേറ്റ് വരുന്നത് 100 റുപ്പീസാണ്. അടുത്തത് ഈ പ്ലാന്റാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇത് റേറ്റ് വരുന്നത് 10 റുപ്പീസാണ്. നമ്മുടെ ഹോമലോമിന യെല്ലോയാണ്. ഇതിന് റേറ്റ് വരുന്നത് 120 റുപ്പീസാണ്. സൈസുള്ള പ്ലാന്റാണ്. അടുത്തൊരു ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 30 റുപ്പീസ്. ഈ ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. ഇതിനും 30 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇത് നല്ലോണം റൂട്ടൊക്കെ വന്നതാണ്. അടുത്ത ക്രോട്ടൺ ഇതാണ്. ഇതിനും 30 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്ത ക്രോട്ടൺ പ്ലാന്റ്സ് ഇതാണ്. ഇതിന് 30 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഇതാണ്. ഇതിൻ്റെ പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ കളർ വരുന്നത്. ഇതിനും 30 റുപ്പീസാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ ഇതാണ്. ഇതിനും 30 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ലീഫിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതൊരു കെർവ് പോലെ വരുന്നുണ്ട്. ഒത്തിരി കളറുമുണ്ട്. പ്ലാന്റാണ്. നമ്മുടെ യെല്ലോ കളറാണ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 30 റുപ്പീസാണ്. ഇത് ഈ പ്ലാന്റാണ്. നമ്മുടെ സ്പൈഡർ പ്ലാന്റ് പോലെ തന്നെ ഇത് ബോർഡർ ഗ്രാസും ഒക്കെ ആയിട്ട് വെച്ച് പിടിപ്പിക്കാം നമുക്ക്. ഇതിന് 10 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 10 റുപ്പീസാണ്.
അടുത്തത് സാൻസവേരിയാണ്. ഇത് ഫ്ലവർ പോലെ ഇരിക്കും. ഇതിന് റേറ്റ് വരുന്നത് 20 റുപ്പീസാണ്. അടുത്തത് ഈ പ്ലാന്റ് ആണ്. ഇത് പെപ്രോമിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫ് നല്ല മെഴുക് പുരട്ടിയതുപോലെ ഇരിക്കും. നല്ല ഷൈനിങ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 20 റുപ്പീസാണ്. ഇതായിരിക്കും ഇതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. നമ്മുടെ സിങ്കോണിയം വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 റുപ്പീസാണ്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത് ഇതായിരിക്കേ. നമ്മുടെ യെല്ലോ റിയോ പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത് ഇതായിരിക്കും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 20 റുപ്പീസാണ്. ബിഗോണിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 റുപ്പീസായിരിക്കും. ഇത് ക്രിപ്റ്റാന്തസ് വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 റുപ്പീസാണ്. നമ്മുടെ അഡീനിയം പ്ലാന്റ് ആണ്. അതിൻ്റെ കോഡക്സ് ഒക്കെ ഇത്രയായിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 റുപ്പീസാണ്. ഇതിൻ്റെ കളറ് ഏതാണെന്ന് പറയാൻ പറ്റത്തില്ല. ഇതിൻ്റെ തൈ ആയതുകൊണ്ട് പൂ വിരിഞ്ഞെങ്കിലേ കളർ പറയാൻ പറ്റൂ. ഇത് ലിപ്സ്റ്റിക് അഗ്ലോണിമയാണ്. ഇതിന് റേറ്റ് വരുന്നത് 20 റുപ്പീസാണ്. സിങ്കോണിയമാണ്, സ്റ്റാർ സിങ്കോണിയമാണ്. ഇതിന് റേറ്റ് വരുന്നത് 20 റുപ്പീസാണ്. ബ്രോക്കൺ ഹാർട്ടാണ്. ഇതിന് റേറ്റ് വരുന്നത് 30 റുപ്പീസ്. നമ്മുടെ ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 10 റുപ്പീസ്. ഇതിൻ്റെ പുതിയ ലീഫൊക്കെ ഉണ്ട്, നല്ല ഷൈനിങ് ആണ്. അടുത്തതൊരു പിങ്ക് സിങ്കോണിയമാണ്. ഇത് റേറ്റ് വരുന്നത് 20 റുപ്പീസാണ്. ഇത് പ്ലാന്റ് സൈസ് ആണ്, നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ചോക്ലേറ്റ് സിങ്കോണിയമാണ്. ഇതിന് റേറ്റ് വരുന്നത് 30 റുപ്പീസാണ്. പ്ലാന്റ് സൈസ് വരുന്നത് ഇതാണ്. നല്ല ബുഷി പ്ലാന്റ് ആണ്. അടുത്തത് വെരിഗേറ്റഡ് പെപ്രോമിയാണ്. ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 റുപ്പീസാണ്. അടുത്ത ഈ ഒരു കലാത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 റുപ്പീസാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്ത ഈ ഒരു കലാത്തിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 30 റുപ്പീസാണ്.
ഒരു അഗ്ലോണിമയാണ്. ഇത് റേറ്റ് വരുന്നത് 50 റുപ്പീസാണ്. എല്ലാം മച്ചിയുടെ പ്ലാന്റാണ്. ഇത് ഈ ഒരു സിങ്കോണിയമാണ്. ഇതിന് റേറ്റ് വരുന്നത് 20 റുപ്പീസ്. ഇത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിന് 10 റുപ്പീസ്. ഇത് ഹോമലോമിന ഗ്രീനാണ്. ഇതിന് റേറ്റ് വരുന്നത് 20 റുപ്പീസ്. ഒരു എപ്പീഷ്യ പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 5 റുപ്പീസ്. ഇത് റിയോ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഈ കളറാണ് വരിക. ഇതിന് റേറ്റ് വരുന്നത് 5 റുപ്പീസ്. അടുത്ത ഈ ഒരു സിങ്കോണിയമാണ്. ഇതിന് റേറ്റ് വരുന്നത് 5 റുപ്പീസാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചെടികളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് bye. Thanks for watching.